ഹലോ, അപ്പോൾ അങ്ങനെ നമ്മുടെ നോമ്പൊക്കെ തുടങ്ങിയില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഷൂട്ടിംഗ് സ്പേസ്. ഞാൻ പൊതുവേ പ്രോഡക്റ്റ് റിവ്യൂസ് ആണെങ്കിലും അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോസൊക്കെ ഏതെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു ഏരിയയിൽ നിന്നിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇവിടെ ഒരു ടേബിളുണ്ട്, അതിൻ്റെ മുകളിൽ ഷീറ്റിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഡ്രൈ ഷീറ്റ് ഉണ്ടല്ലോ അത് ഒഴിവാക്കാൻ പറ്റിയതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പൊതുവേ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മോമോസ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള മൈദമാവ് ജസ്റ്റ് ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനോ കിച്ചണിക്ക് വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. എപ്പോഴും ഞാൻ ബക്കറ്റിലും അതുപോലെ തന്നെ വട്ടപാത്രം ഉണ്ടല്ലോ അതിലൊക്കെ വെള്ളം നിറച്ച് വെക്കും. ഇങ്ങനെ കുരങ്ങന്മാരും അതുപോലെ തന്നെ ഇങ്ങനെ കാക്കകളും പക്ഷികളൊക്കെ വന്നുങ്ങാണ്ട് അതിൽ നിന്ന് വെള്ളം കുടിക്കും കേട്ടോ. ഈ ബക്കറ്റിൽ സത്യം പറഞ്ഞാൽ അത്ര ഹൈറ്റിലില്ല ബക്കറ്റിലൊന്നും വെള്ളം നിറച്ച് വെച്ചാൽ അപകടമാണ്. അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ കാരണം എനിക്ക് പൂച്ചയൊക്കെ വെള്ളം കുടിക്കാൻ അഥവാ അതിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിക്കൊക്കെ വീണുങ്ങാണ്ട് ചത്തു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ മൈദമാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മോമോസിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാനിതിൽ ഷെയർ ചെയ്യുന്നില്ല, അത് സിമ്പിളല്ലേ. പിന്നെ ഇത് ഞാനിവിടെ ഒരു റൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ബസ്മതി അരി എടുത്താണ് ഞാനിവിടെ വൈറ്റ് സെല്ലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ എന്താ അറിയില്ല, ക്യാമറേൻ്റെ ഒരു പ്രശ്നം തോന്നുന്നു ആ ഒരു ഭാഗം അങ്ങനെ ആയിപ്പോയി കേട്ടോ. പിന്നീടുള്ള ഇതിലൊന്നും അങ്ങനെ കണ്ടതുമില്ല. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതാ സോക്ക് ചെയ്ത് വെക്കുകയാണ്. ഇനി ഏകദേശം ഒരു അര ഒരു മണിക്കൂർ അവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാമല്ലോ. ഉള്ളത് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ആ ഒരു ഭാഗം കണ്ടത്. അപ്പോൾ നല്ല ടെൻഷൻ അടിച്ചിരുന്നു എല്ലാ ഭാഗത്തും ഇങ്ങനെ ആവുമോ എന്നുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് മോമോസിനില്ല ചട്നി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മോമോസിൻ്റെ ഇതിൻ്റെ ചട്നിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്കൊരു ഭയങ്കര ഒരു പെർഫെക്റ്റ് റെസിപ്പി ആയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഒരു എന്താ പറയുക, വളരെ കുറച്ചുള്ളൂ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പല്ലേ, പിന്നെ ബാക്കി വന്നാൽ ആകെ ഇടങ്ങാറാവൂലേ. അപ്പോൾ ആ ഒരു റെസിപ്പി ഞാൻ അതുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഇത് മോമോസിനിലെ മിക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പലരും പല രീതിയിലാണ് മോമോസിൻ്റെ കൂട്ട് റെഡിയാക്കലില്ലേ. ഞാനിവിടെ സവാള, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ചിക്കന്, അതുപോലെ തന്നെ മല്ലിയില, പിന്നെ കുരുമുളക്, ഉപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ ഇത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ചില സമയത്ത് ഇങ്ങനെ ചിക്കന് വേവിക്കാതെ ഇട്ട് കൊടുക്കും. ഇതിൻ്റെ കയ്യിൽ ചിക്കന് വേവിച്ചത് ഉണ്ടാവുകൊണ്ട് അതെടുത്തു എന്നുള്ളൂ കേട്ടോ, അല്ലാത്ത വേറെ മാറ്റമൊന്നുമില്ല. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക. പിന്നെ ഞാനിവിടെ പനീറിൻ്റെ ഒരു റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു വെജിറ്റബിൾ റൈസ് എന്ന് തന്നെ പറയാം. ചിലർ ഞാൻ ഈ അഗാരോൻ്റെ റൈസ് കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അത് ടോട്ടലി ഒന്നും കാണിക്കുന്നില്ല, ഇത്രേ ഉള്ളൂ കേട്ടോ. അത് ഒരുപാട് ഇങ്ങനെ കാണിക്കാൻ മാത്രമൊന്നുമില്ല. പക്ഷേ അതുപോലെ തന്നെ ഞാനിത് ഉപയോഗത്തിൻ്റെ ഇതിൻ്റെയൊക്കെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൽ തന്നെയാണ് നമ്മൾ റൈസ് ഉണ്ടാക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാ കുക്കർ എടുത്താലും മതി. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന ശേഷം സ്പൈസസും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഗാർലിക് ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് സോട്ട് ചെയ്തുങ്ങാണ്ട് ആ വെളുത്തുള്ളിയുടെ ആ പച്ചമണം ഒന്ന് പോവോളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരണം, ഒരുപാടൊന്നും വേണമെന്നില്ല. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇത് മൂന്നുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഇടയ്ക്ക് കഴിക്കുമ്പോഴൊന്ന് ശ്രദ്ധിച്ച് കഴിക്കേണ്ടി കേട്ടോ, കാരണം ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഇഷ്ടംപോലെ ഉണ്ടാവണം, നമ്മളല്ലാതെ ശ്രദ്ധിക്കൂല. പിന്നെ ഇത് ഞാൻ കുറച്ച് വെജീസ് എടുത്താണ് കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഉണ്ട്, ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ റെഡ് ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കം ആണ് ഇതിലിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ഈ ഒരു വെജീസിൻ്റെ കൂടെ ഇനിയിപ്പോൾ കോളിഫ്ലവർ, പിന്നെ ബ്രൊക്കോളി അതുപോലെയുള്ളതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജീസൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ. അപ്പോൾ സോസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പച്ചമുളക് കീറിയിട്ടുകൊണ്ട് ചെറിയൊരു എരിവ് നല്ലതാണ്. പിന്നെ കുറച്ച് സോയ് സോസുമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് ഒന്ന് വാടി വരിക എന്ന് പറയില്ലേ, ആ ഒരു രീതി ആവോളം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പനീർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതാ പനീർ ക്യൂബ്സ് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
റൈസ് കുക്കർ അവിടെ ബിസി ആവുകൊണ്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഇതിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് റൈസ് കുക്കർ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇങ്ങനെ മതി, ഒരുപാട് ഓയിലും കാര്യങ്ങളൊന്നും ഒഴിച്ചെങ്ങാണ്ട് പൊരിച്ചെടുക്കൊന്നും വേണ്ട. ഇങ്ങനെ ചെയ്ത ഒരു ഭംഗിയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ലാസ്റ്റ് കുട്ടി എണീറ്റ് എന്തൊക്കെയോ പണി അന്നുങ്ങാണ്ട് ഇതാ എൻ്റെ കരിഞ്ഞ പനീറായി പോയിട്ടോ.
അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ട്. വീണ്ടും ഒന്ന് തുറന്ന് ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല ചൂട് വെള്ളമായിരുന്നു. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫ്രഷ് പീസും അതുപോലെ തന്നെ നമ്മൾ സ്വീറ്റ് കോണുമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്തെങ്ങാണ്ട് കരിയിച്ച് വെച്ചിട്ടുള്ള പനീറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കരിഞ്ഞ ഭാഗം ജസ്റ്റ് ഒന്ന് ഒഴിവാക്കിയിട്ട് കഴിച്ചിട്ടോ. പിന്നെ പനീറാകുമ്പോൾ നമുക്ക് കരിഞ്ഞ ഭാഗം ഒഴിവാക്കാനൊക്കെ നല്ല സിമ്പിളാണല്ലോ, നമ്മൾ കടിക്കുമ്പോൾ അങ്ങനെ കിട്ടുമല്ലോ. പിന്നെ ഇത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. ഇത് ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അരിയിലോട്ട് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ കുറച്ച് മതിയല്ലോ, ഞങ്ങൾക്ക് ഇതന്നെ ധാരാളമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചെങ്ങാണ്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിൽ പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. വൈറ്റ് റൈസ്, ബ്രൗൺ റൈസ്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഞാൻ വൈറ്റ് റൈസിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഓരോ ജോലികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ റൈസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് സമയമായാൽ സ്റ്റോപ്പ് ആവും ചെയ്യും. അടിയിൽ പിടിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ അത് സെറാമിക്കിൻ്റെ പോട്ടാണ് ഉള്ളിലുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് അടച്ചു വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിനെ രാത്രി വിളമ്പുന്ന ജസ്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. രാത്രി നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് പിന്നെ കാക്കു തറാവീന് പോണീൻ്റെ മുന്നായിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
എനിക്കെപ്പോഴും ഇതുപോലത്തെ റൈസ് ഉണ്ടാക്കാനാണ് ഇഷ്ടം കേട്ടോ. അതിൽക്കൂടി കുറച്ച് വെജീസും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇട്ടതാണെങ്കിൽ ഒന്നുകൂടെ നന്നാവും. പിന്നെ ഇതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്തതാണ്. ആ റെഡ് പാത്രം വരുമ്പോഴാണ് ആ ഒരു ബ്ലാക്ക് പാർട്ട് വരുന്നതെന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്. ഏതാണെങ്കിലും ഇതാ ഇവിടെ ചിന്നുക്കുട്ടിയുണ്ട്. ഓളെ ഡയറി എഴുതലോ എന്തൊക്കെയോ ആയിട്ട് അവിടെ നല്ല തിരക്ക് കൂടിയാണ് കേട്ടോ. പിന്നെ ഇതാ പൊന്നൂടെ നല്ല പാത്രം മോറലാണ്. ഓള് ഇന്നലെ പാത്രമൊക്കെ മോറി തന്നുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനമാണ് കേട്ടോ. പാത്രം മോറുക എന്നുള്ളതാണ് കേട്ടോ ഞങ്ങളെ നാട്ടിൽ പറയുക. പൊതുവെ പാത്രം കഴുകുക, വാഷ് ചെയ്യുക എന്നുള്ളതൊക്കെ പറയാം. നമ്മൾ പൊതുവെ അങ്ങനെ പറഞ്ഞ് ശീലിച്ചൊരു വാക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഓളവിടെ നല്ല കഴുകലാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് തരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ആശ്വാസമാണ്. കാരണം നമ്മൾ ഓരോ പണിത്തിരക്കിൻ്റെ ഇടയിൽ പിന്നെ അതിൻ്റെ ഇടയിലൊരു വാഷിങ്ങിനും കൂടെ വരുമ്പോൾ ഭയങ്കര റിസ്ക് അല്ലേ. പിന്നെ റൈസ് ഒന്ന് റെഡിയായിട്ട് അതവിടെ വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ മോമോസ്മക്ക് വീണ്ടും വന്നത് കേട്ടോ. മോമോസിൻ്റെ മിക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു. പിന്നെ ഞാനിത് ഏകദേശം നോമ്പ് തുറക്കാനാകുമ്പോൾ റെഡിയാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ഇരിക്കണ്ടേ, അതായത് നമുക്ക് സമയമുണ്ടല്ലോ, എന്നാൽ പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ച് റിലാക്സ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അങ്ങ് റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ മോമോസും ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഒരുപാട് ഫുഡൊന്നും ഉണ്ടാക്കൂല കേട്ടോ. അതായത് ഇനിയിപ്പോൾ ചപ്പാത്തിയോ അല്ലെങ്കിൽ പത്തിരിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ റൈസോ അങ്ങനെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ബട്ടൂര അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും. അതിലേക്കൊരു കറി ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു എണ്ണക്കടിയോ അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീം ചെയ്തതോ അല്ലെങ്കിൽ ഇങ്ങനെ ചട്ടിപ്പത്തിരി പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഉണ്ടാവും. പിന്നെ ഒരു ജ്യൂസോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. ഇതൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അല്ലറ ചില്ലറായിട്ട് ബാക്കി വരിക അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ബാക്കി വരുന്നതൊക്കെയെന്നാണ് എനിക്ക് നോമ്പിന് ഭയങ്കര ഇടങ്ങേറുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതാവും. പിന്നെ ഇന്നത്തെ ഫ്രൂട്ട് എന്ന് പറയാൻ വത്തക്കയാണ് കേട്ടോ. നമ്മളെ നോമ്പിൻ്റെ ദേശീയ എന്താണ് ഫ്രൂട്ടാണല്ലോ അല്ലേ വത്തക്ക. വത്തക്ക ഇല്ലാത്ത നോമ്പ് എന്ന് പറഞ്ഞാൽ എന്തോ പോലെയാണ് അല്ലേ. പിന്നെ ചില സമയത്ത് ഞാനിങ്ങനെ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. തരിക്കഞ്ഞിയോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക് ഉണ്ടാക്കൂലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇനിയിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ മാക്സിമം നാരങ്ങ വെള്ളം ഒഴിവാക്കും കേട്ടോ. ഇപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ നാരങ്ങ വെള്ളം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും ഇല്ലാത്തൊരു ദിവസമാണെങ്കിൽ നാരങ്ങ വെള്ളം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ നോമ്പ് വിശേഷങ്ങൾ കേട്ടോ. പിന്നെ വത്തക്ക ഇങ്ങനെ കഴിക്കാനും അതുപോലെ തന്നെ ഇത് നല്ല വത്തക്കയാണ് കേട്ടോ. അപ്പോൾ വത്തക്കനോട് ഒരു ഇങ്ങനെ പൊടിയുള്ള വത്തക്കയാണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടാണ് തോന്നിക്കണത്. ഈ പൊടി ഇല്ലാത്തൊരു ടൈപ്പ് വത്തക്ക ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് ജ്യൂസ് അടിക്കും കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഇതുണ്ടാക്കൂലേ, വത്തക്ക വെള്ളം ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ കഴിക്കാൻ വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇത് നല്ല പൊടിയില്ല വത്തക്കയാണ് കേട്ടോ. അതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. നോമ്പിന് ഫ്രൂട്ട്സായിട്ട് ആകെ കഴിക്കാൻ വെക്കുക വത്തക്കയാണ് കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും തിന്നുന്നുണ്ടെങ്കിൽ അത് ആപ്പിളാവും. മറ്റുള്ളതൊന്നും എനിക്കങ്ങനെ കഴിക്കാൻ വയ്ക്കില്ല കേട്ടോ. പിന്നെ മക്കളെ കാര്യത്തിലാണെങ്കിലും ഒരു യുദ്ധാക്കാരം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ചെയ്താൽ അവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു കേട്ടോ ജസ്റ്റ്.
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നൗഫാസ് അക്കാഡമിയിൽ ഒത്തിരി കോഴ്സുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഓൺലൈനായിട്ട് കോഴ്സുകൾ ചെയ്യണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയോടെ കൂടെ തന്നെ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വീട്ടിലത്തെ ജോലിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് ഒത്തിരി കോഴ്സുകളുണ്ട് കേട്ടോ. അതായത് SSLC, +2, degree, PG, പിന്നെ Montessori TTC, PPTTC, Arabic TTC, Hindi TTC, hospital administration, office administration ഉണ്ട്. പിന്നെ ബ്യൂട്ടീഷ്യന്, ബ്രൈഡൽ മേക്കപ്പ്, മെഹന്തി, അങ്ങനെ ഒത്തിരി ഓൺലൈൻ കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാതും യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഒത്തിരി കോഴ്സുകളുണ്ട്. മോണ്ടിസോറി TTCയും PPTTCയും അതുപോലെ തന്നെ അറബിക് TTC ഒക്കെ സ്കോളർഷിപ്പോട് കൂടിയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ പഠിക്കാം. പിന്നെ അക്കൗണ്ടിങ് കോഴ്സ് ഉണ്ട്. പിന്നെ SSLCയും +2ഉം ഡിഗ്രിയൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ട് എഴുതിയെന്ന് വിചാരിച്ചിട്ട് വാല്യൂ കുറയൊന്നുമില്ല. PSC അംഗീകൃത ഓൺലൈനായിട്ട് എക്സാം എഴുതാൻ പറ്റിയത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാനോ അല്ലെങ്കിൽ എൻ്റെ കാക്കോ ഹസ്ബൻഡോ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരാം കേട്ടോ. ഞങ്ങൾ തന്നെയാണ് ഇത് നടത്തുന്നത്. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ മക്കൾ ഇവിടെ പുറത്തല്ല കളിയാണ് കേട്ടോ. നീനക്കുട്ടി ഉറങ്ങുകയാണ്, ലക്കിക്കുട്ടി ഉറങ്ങുകയാണ്. പിന്നെ പൊന്നും ചിന്നും പുറത്ത് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഒരു മാക്സിമം മണ്ണ് കളിയാണ് മെയിനായിട്ട് നടക്കല് കേട്ടോ. പിന്നെ ഇവിടെ പൊടി മണ്ണാണ്, അവർക്ക് കളിക്കാൻ പറ്റിയ മണ്ണാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ഈ പൊടി മണ്ണാവുകൊണ്ട് നല്ല അലർജി പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ. പിന്നെ സൈക്കിൾ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് സൈക്കിൾ ഇതാ ഉരുട്ടിക്കൊണ്ട് നടക്കൽ തന്നെയാണ്. അതിന്മേൽ കയറാനൊക്കെ ടെൻഷനാണ് കേട്ടോ. പിന്നെ ഞങ്ങളിന്ന് നോമ്പും തിരക്കൊക്കെ ആയതുകൊണ്ട് ഓരോ പിടിച്ചെങ്ങാണ്ട് സൈക്കിൾ ഓട്ടിച്ചാലേ ഗ്യാപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ സ്വയം കുറച്ച് കയറിയിട്ടും കുറച്ച് ഇറങ്ങിയിട്ടും ആ ഒരു പേടി ഇങ്ങനെ മാറി മാറി പിന്നെ പതുക്കെ പതുക്കെ അങ്ങനെ ചവിട്ടൽ തുടങ്ങിക്കോളും. ആദ്യം ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവും, പിന്നെ അങ്ങനെ ചവിട്ടൽ തുടങ്ങിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനിന്ന് ഓരോ കൂടെ കുറച്ച് നേരം സൈക്കിൾമേൽ നിൽക്കണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഓലെ പഠിപ്പിക്കലും മദ്രസത്തത് പഠിപ്പിക്കലും ഒക്കെ കൂടെ ആയപ്പോൾ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓര് രണ്ടുപേരും ഏകദേശം ഒരേ പ്രായമായതുകൊണ്ട് മാഷാ അല്ലാ ഓലങ്ങനെ കളിച്ച് നടക്കും കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒരു അടിയും പിടിയൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടികളല്ലേ, അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവുമല്ലോ. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചെടുത്തിട്ടും ഓട്ടാനൊക്കെ പറ്റുമോന്നില്ല പരീക്ഷണത്തിലാണ് കേട്ടോ. ആ ബെസ്റ്റ്. ഞാനിപ്പോഴാണിത് കാണുന്നത്. ഞാൻ പതുക്കെ സ്റ്റാൻഡ് ഇവിടെ കൊടുന്ന് വെച്ചങ്ങാണ്ട് ഞാൻ എൻ്റെ പണി കൂടിയായിരുന്നു കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ സബ്മിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു തിരക്ക് കൂടിയായിരുന്നു. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ ലക്കിക്കുട്ടിയൊക്കെ എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എന്നാൽ ഒന്ന് എന്താണ് നമ്മളെ വീട് പണി നടക്കണ അത് അവിടേക്കൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കാണ് കേട്ടോ. അപ്പം നീനുകുട്ടി ഓൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊന്നല്ല ഇട്ടേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ
വിഷമത്തിലാണ്. അപ്പോൾ ഇന്ന് പോയപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നത് ഇനിയിപ്പോൾ അടുത്ത റമദാനിക്ക് ഇവിടുന്നാണോ ഷൂട്ട് ചെയ്യുക, അതോ നമ്മളെ എന്താ പറയുക നൗഫാസ് കിച്ചണിൽ തന്നെ ഷൂട്ട് ചെയ്യുമോ, അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പുതിയ പുതിയ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റട്ടെ അല്ലേ. അള്ളാ ആയുസ്സും ആരോഗ്യവും തരട്ടെ. അതുപോലെ തന്നെ വീട് പണിയൊക്കെ പെട്ടെന്ന് പൂർത്തിയാവട്ടെ അല്ലേ. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ പൂർത്തിയാവട്ടെ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്നും വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിലാണെങ്കിലും അതുപോലെ തന്നെ കമൻറ്റ് വഴിയാണെങ്കിലൊക്കെ മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ മെസ്സേജൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞൊരു മോട്ടിവേഷൻ കിട്ടുന്നത് കേട്ടോ, നിങ്ങളെ കമൻറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ മെസ്സേജുകളൊക്കെ കാണുമ്പോൾ. പിന്നെ ഞാനൊരു കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ വന്ന ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ആദ്യം മുതൽ അന്നും ഇന്നും ഒപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ലൈഫ് സ്റ്റോറി എന്താണെന്നുള്ളത് ഏകദേശം അറിയുന്നവരാണ് അവരൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. പിന്നെ ഞാനിവിടെ നമ്മളെ സ്ഥലത്തേക്ക് വന്ന് നോക്കിയാണ് കേട്ടോ, ഇവിടെ മുരിങ്ങ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുരിങ്ങ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ മുരിങ്ങ ഉള്ളതൊക്കെ കൊഴിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഇതാ എൻ്റെ മുട്ടപ്പഴമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. എനിക്കിങ്ങനെ ഈ ഫലവൃക്ഷം എന്താ പറയുക, അതുപോലെ പഴങ്ങളെ ചെടികളൊക്കെ നടുക, പിന്നെ അതും ഒരുപാട് പഴം ഉണ്ടാവുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അത് ഇനിയിപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും കിളികൾ കൊത്തി തിന്നാണെങ്കിലും ആ ഒരു കിളികൾ കൊത്തി തിന്നുന്നതും ആസ്വദിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നുങ്ങാണ്ട്. പിന്നെ എപ്പോഴാണ് ഇങ്ങനെയൊക്കെ സമയത്തിന് എപ്പോഴാണ് കിച്ചണിൽ കയറിയെന്ന് ചോദിക്കുന്നവരുണ്ടാവും. ഞാൻ ഏകദേശം ഒരു 3 മണിക്കുള്ള കിച്ചണിൽ കയറിയിട്ടുള്ളൂ. ഒരു 4 മണി നാലേകാലൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ കിച്ചണത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ റൈസൊക്കെ വെക്കുന്നത് കൊണ്ട് സുഖമല്ലേ. പിന്നെ മോമോസ് ആണെങ്കിലും സ്റ്റീം ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള പണികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. അപ്പോൾ എനിക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്തവർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വീട് പണി ഇതാ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. മുകളിൽ ഒരു റൂമാണ് ഉള്ളത് കേട്ടോ. മുകളിൽ ലിൻഡലിൻ്റെ മുകളിൽ പടുക്കാനുണ്ട്. അതായത് ഈ ഫ്രണ്ട് റൂമത്തെ ഭാഗം കൂടെ ഉള്ളൂ കേട്ടോ. കോണിക്കോടിൻ്റെ അവിടെയും അതുപോലെ തന്നെ ആ പാസേജ് ഭാഗമൊക്കെ പടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടെ ഉള്ളൂ കേട്ടോ പടുക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെയിൻ വാർപ്പ് തന്നെ ആയിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലേക്ക് തന്നെ എത്തി കേട്ടോ. പിന്നെ ചെറിയൊരു മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ലൊരു കുറേ വെയിലറച്ച് കുറേ ദിവസത്തിന് ശേഷം മഴ പെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോന്ന് കുഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അതൊക്കെ പൊട്ടിമുളച്ചുണ്ടാവുമല്ലോ, അതൊക്കെ ഒരു സന്തോഷമല്ലേ. ഞങ്ങൾ വന്നപ്പോഴത്തേന് നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇന്നിവിടെ ഞാൻ മുമ്പ് മുന്തിരിയുടെ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ എടുത്തു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കലാരൊക്കെ കയറി ഇരുന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ മുന്തിരിയുടെ സ്ക്വാഷ് എന്ന് പറഞ്ഞാൽ അത് ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് അതൊഴിക്കുക, പിന്നെ വെള്ളം ഒഴിക്കുക, ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ പൊന്നിനും ചിന്നുവിനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർക്ക് എടുത്തിട്ടില്ല. പിന്നെ സോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴം ഉണ്ട് കേട്ടോ.
ലക്കിക്കുട്ടി ഇതാ അവൻ്റെ വണ്ടി എടുക്കാനുള്ള പ്ലാനിലാണ്. അവനക്ക് വണ്ടി എവിടെയെങ്കിലൊക്കെ ഒന്ന് കണ്ടാൽ മതി. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ അത് ടയർ ഊരിങ്ങാണ്ട് റിപ്പയർ ചെയ്യാന്നില്ല മട്ടിലെങ്കിലും ആളതിന് നിൽക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് കുടിക്കുക കേട്ടോ. വെള്ളം എനിക്കെപ്പോഴും നോമ്പിന് പറ്റുന്നൊരു മിസ്റ്റേക്കാണ് വെള്ളം കുടിക്കാതെ പിന്നെ നമുക്ക് യൂറിൻ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും അത് മാക്സിമം ശ്രദ്ധിക്കുക. അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരുപാട് വെള്ളം കുടിച്ച് ഓവറാക്കണം എന്നല്ല, പക്ഷെ മാക്സിമം വെള്ളം കുടിക്കുക കേട്ടോ. പിന്നെ ഓനവിടെ ഓൻ്റെ ജീപ്പിൽ ഇരുത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഓനവിടെ ലോക്കായാലോ, ഇറങ്ങി വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ നോമ്പുറക്കലും നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞു, ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത്. കാക്കു കഴിച്ചിട്ടുണ്ടായിരുന്നത് തറാവി കഴിഞ്ഞ് വന്നിട്ടാണ് കാക്കു കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളങ്ങ് കഴിച്ചു. കുട്ടികൾക്ക് കൊടുത്താൽ നീനുമോൾക്ക് ഉറക്കം വന്നുങ്ങാണ്ട് തൂങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്താൽ പിന്നെ അവർക്ക് ഉറങ്ങാലോ. അപ്പോൾ ഇന്നത്തേത് ഇങ്ങനെയൊക്കെയാണ്. സിമ്പിളായിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അത്താഴത്തിന് നമ്മളെ മുരിങ്ങക്കറി അതുപോലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് വരട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞ് എല്ലാതൊന്നും കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ നോക്കുമ്പോഴാക്കറിയാം സിങ്കിൽ പാത്രങ്ങളിങ്ങനെ നിറഞ്ഞ് കിടക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ബീഫ് ഒന്നും കൂടെ ഒന്ന് റെഡി ആവാനുണ്ട് കേട്ടോ. ബീഫ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കണതാണ് കൂടുതൽ ഇഷ്ടം അത്താഴത്തിന്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ശരി, thank.